ഇന്ന് രാവിലെ ഇട്ട വീഡിയോയുടെ തുടർച്ചയാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. രാവിലെ നമ്മളൊരു വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാ ഡ്രൈവർമാർക്കും ഒരു പ്രചോദനമായി, അല്ലെങ്കിൽ എല്ലാ വാഹന ഉടമസ്ഥർക്കും ഒരു പ്രചോദനമായി നമ്മൾ എൻട്രി ഫീ അല്ലെങ്കിൽ കൈക്കൂലി കൊടുക്കുന്ന പരിപാടി എങ്ങനെ നമുക്ക് സംസാരിച്ച് ഒഴിവാവാം, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇത് ഒരുപാട് മുമ്പെടുത്ത് വെച്ചിരുന്ന വീഡിയോ ആയിരുന്നു. ഇന്ന് രാവിലെ ഒരു ജയ്പൂർ ഒരു ഇഷ്യൂ നടന്നതായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ വന്നതിനെ തുടർന്ന് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് ഞാൻ ചിന്തിക്കുന്നു. കാര്യം ഇതിനകത്ത് മറ്റൊന്നുമല്ല, ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഇദ്ദേഹം ഈ പൈസ വാങ്ങാതെ ഈ ചെക്ക് പോസ്റ്റിനകത്ത് ചെല്ലുകയും എൻ്റെ അടുത്ത് പൈസ വേണമെന്ന് പറയുകയും ഞാൻ എൻ്റെ വാഹനത്തിൻ്റെ പെർമിറ്റും കാര്യങ്ങളും ഒക്കെ കാണിക്കുകയും ശേഷം ഉണ്ടാകുന്ന ഒരു സംഭാഷണമൊക്കെ ഹിന്ദി അറിയുന്നവർക്ക് മനസ്സിലാവും. എന്നാൽ ഈ ഒരു ക്യാമറ, എൻ്റെ കയ്യിൽ ക്യാമറ ഇരിക്കുന്ന കണ്ടിട്ടല്ല അദ്ദേഹം എന്നെ പൈസ വാങ്ങാതെ വിടുന്നത്. എൻ്റെ സംസാരം, അതായത് ഞാൻ സംസാരിച്ചതിൽ വെച്ച് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട് ഏകദേശം നമ്മുടെ ഭാഗങ്ങൾ ക്ലിയർ ആണെന്ന്, നമുക്ക് കാര്യങ്ങൾ അറിയാം. അങ്ങനെ എല്ലാ ഡ്രൈവർമാരെ കൊണ്ടും സാധിക്കണം. നമ്മൾ ആരുടെ ഫ്രണ്ടിൽ പോയി മുട്ടുമടക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത് നമ്മൾ മലയാളികളാണ്. നമ്മൾ പോയി ഓച്ചാനിച്ച് നമ്മളെക്കായും യോഗ്യത കുറവുള്ളവന്മാരുടെ അടുത്ത് ചുമ്മാ നക്കാപ്പിച്ച കൈക്കൂലി മേടിച്ച് നമ്മളെ തെറി പറയുന്നവന്മാർക്കും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇരിക്കുക, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നമ്മൾ ഷാർപ്പായി ചെക്ക് പോസ്റ്റ്, അതായത് നമ്മൾ വണ്ടി അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ ചാടി ഇറങ്ങി നിന്ന് കൈ കാണിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ബാക്കിൽ കിടക്കുന്ന വണ്ടി കണ്ടാൽ മനസ്സിലാവും. ഇതേ വണ്ടിയുടെ ഡോറ് തുറന്നാണ് ഞാൻ ഇറങ്ങി പോകുന്നത്. ഇതിന്റെ സൈഡ് ഡോറ്, ആ വീഡിയോയിൽ ഇതിന്റെ സൈഡ് ഡോർ ഉണ്ട്. Side door, side door, side door, side door, side door, side door, side door. ആ സൈഡ് ഡോറിന്റെ ലോഗോയും ആ സൈഡ് ഡോറിന്റെ ഫേസ്ബുക്കിന്റെ ലോഗോയും കാര്യങ്ങളൊക്കെ മറ്റേ വീഡിയോയ്ക്കകത്തൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് ഒറിജിനൽ വീഡിയോ ആണ്. നമ്മൾ മറ്റാരുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിക്കുന്ന വീഡിയോ ഒന്നുമല്ല. ഇത് എടുത്തു വെച്ചിരുന്ന വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
क्या?
ഒരുപാട് ചെറുപ്പക്കാർ ഇനി വളർന്നു വരേണ്ട ഫീൽഡാണ്. നമ്മളും കൂടെ കൈക്കൂലി കൊടുത്ത് ഒരുത്തനെ വളർത്തേണ്ട ആവശ്യമില്ല.
टाइल्स क्या?
क्या
परमिट है ना?
हाँ?
परमिट है ना?
है।
हाँ, पढ़ के देखो।
हाँ?
पढ़ के देखो।
बिल्टी किधर है?
बिट्टी जीएसटी दिखाएगा, आप परमिट देखो, काटा पर्ची चाहिए तो देता हूँ।
हाँ?
बिट्टी जीएसटी बिल है ना? बिट्टी बिल।
हाँ।
वो जीएसटी है ना?
हाँ।
हाँ, जीएसटी वाला पूछेगा तो दे सकता हूँ आपको। बिट्टी का जरूरत नहीं है ना? आपको क्या, आपको परमिट है, परमिट देखो, गाड़ी छोड़ सकते तो छोड़ो, ठीक है? हाँ। अगले चक्कर से पैसा नहीं है, परमिट मैं बोल दिया अभी। <laughs> IOC का कार्ड है भैया। പൈസ വേണ്ട മക്കളെ, ബിട്ടി കൊടുക്കാം. ഞാൻ പറഞ്ഞു ബിട്ടി ഇരക്കാരന്റെ കാര്യം എന്തുവാ? ഞാൻ പറഞ്ഞു GST കാരെ വെച്ചാൽ കൊടുത്തോളാം, നീ വണ്ടിയുടെ വെയിറ്റ് വേണമെന്ന് നോക്ക്, പെർമിറ്റ് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടു കാണുമല്ലോ. സംഭവം ഹിന്ദി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയാം. വണ്ടി കൈ കാണിച്ച് നിർത്തി. ഞാൻ നേരെ ചെക്ക് പോസ്റ്റിനകത്ത് ചെന്നു, പേപ്പർ കൊടുത്തു. അപ്പം പിച്ച തണ്ടി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ അവൻ ചോദിച്ചു അത് ബിട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസ്പോർട്ടർ നമുക്ക് തരുന്ന വാടക ചീട്ടാണ്, നമുക്കും തരും, അതേപോലെ തന്നെ ലോഡ് എടുക്കാൻ കൊടുക്കുന്ന സ്ഥലത്തേക്കും കൊടുക്കുന്നൊരു സാധനം. അത് അവൻ ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞു വണ്ടിയുടെ പെർമിറ്റ് നിനക്ക് തന്നിട്ടുണ്ട്, നീ വായിച്ചു നോക്കുക, നിനക്ക് വെയിറ്റ് എടുക്കുന്ന സ്ലിപ്പ് വേണമെങ്കിൽ ഞാൻ അതും തരാം, ഇത് രണ്ടും ഞാൻ തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഏകദേശം അവൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അവൻ പറഞ്ഞു പൊക്കോളാൻ. ഇതിനാശയം ഇത്രയേ ഉള്ളൂ. ഒരുപാട് ചെറുപ്പക്കാർ ഇനി വളർന്നു വരേണ്ട ഫീൽഡാണ്. നമ്മളും കൂടെ കൈക്കൂലി എടുത്ത് ഒരുത്തനെ വളർത്തേണ്ട ആവശ്യമില്ല. നമുക്ക് നിയമം അറിയാം, കാര്യങ്ങൾ സ്മാർട്ടായിട്ട് കൈകാര്യം ചെയ്യാൻ പഠിക്കാം എന്ന് ഒരുപാട് ചെറുപ്പക്കാർക്ക് വേണ്ടി നല്ലൊരാശയം പകർന്നു നൽകി എന്നൊരു വിശ്വാസത്തിൽ സ്നേഹപൂർവ്വം ജോമോൻ ENNANCE.